സംസാരിക്കുന്നിടത്തൊക്കെ രാഹുൽ ഗാന്ധി സ്നേഹത്തിന്റെ രാഷ്ട്രീയമാണ് പറയുന്നതെന്നും സി യു സി മാതൃകയിൽ കേരളത്തിലെ ബൂത്തുകൾ മുഴുവൻ യൂണിറ്റ് കമ്മിറ്റികൾ രൂപീകരിക്കണമെന്നും K P C C president K Sudhakaran M P പറഞ്ഞു. ശ്രീകണ്ഠാപുരം ഉമ്മൻചാണ്ടി നഗറിൽ വെച്ച് നടന്ന Youth Congress Young India booth leaders മീറ്റിംഗിൽ സംസ്ഥാനതല ബൂത്ത് കമ്മിറ്റി രൂപീകരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെയും ബൂത്ത് പ്രതിനിധികളുമായി സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും സഹഭാരവാഹികളും സംവദിക്കുന്ന Youth Congress Young India booth leaders meet Irikkur നിയോജക മണ്ഡലത്തിൽ എത്തിയപ്പോഴായിരുന്നു സംസ്ഥാനതല ബൂത്ത് കമ്മിറ്റി രൂപീകരണ ഉദ്ഘാടനം നടന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, അനു താജ്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ്, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ, ജ്യോതിഷ്, മുഹമ്മദ് പാറയിൽ, V P Abdul Rasheed, Umarali Karakkad, Azad, Rino P Rajan, Ajmal Vellamunda, A K Shanid, Shameem Rawther, Thanseer, Sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഫിലോമിന തുടങ്ങിയവർ സംസാരിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് പി ജോർജ് സ്വാഗതവും സംസ്ഥാന സെക്രട്ടറി മുഹസിൻ കാദിയോട് നന്ദിയും പറഞ്ഞു.
ഇതിനോടുണ്ടായ എന്റെ ഒരു ആഭിമുഖ്യം എന്ന് പറയുന്നത്, സംഘടനാ രംഗത്ത് ഈ ബൂത്ത് തലത്തിൽ, യൂണിറ്റ് തലത്തിൽ ഒരു പാർട്ടി കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് ഞാൻ സി യു സി എന്ന് പറയുന്ന നമ്മുടെ ഒരു മെത്തേഡ് ആരംഭിച്ചത്. ആ സി യു സി ഉണ്ടാക്കിയെടുത്തൊക്കെ നമ്മെ തൊട്ടു തൊടാൻ സാധിക്കാത്ത വിധത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ കേരളത്തിലുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോ നമ്മൾ ഒരിക്കലും ജയിക്കാത്ത പല സ്ഥലങ്ങളിലും കോൺഗ്രസ് ജയിച്ചിരിക്കുന്നു എന്ന് വന്നപ്പോൾ ഞാൻ പരിശോധിക്കാൻ വേണ്ടി ഒരു സബ് കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റി പരിശോധിച്ച് എനിക്ക് തന്ന റിപ്പോർട്ട് അവിടെ എല്ലാം സി യു സി ഉണ്ട് എന്നതാണ്. സി യു സി എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു യൂണിറ്റാണ്. ഞാൻ വിശദീകരിച്ച് അതിലേക്ക് പോകുന്നില്ല. ഏതാണ്ട് അതിന് തുല്യമാണ് യങ് ഇന്ത്യയുടെ ഈ ബൂത്ത് കമ്മിറ്റി രൂപീകരണം എന്നതാണ് എന്നെ ഇതിനോട് ഏറെ ആകർഷിക്കപ്പെട്ട ഒരു ഘടകമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ ആദ്യം പോകേണ്ടുന്നത് ഗ്രാമത്തിലാണ്. ആദ്യം പോകേണ്ടുന്നത് നമ്മൾ വാർഡുകളിലാണ്. ആ വാർഡുകളിലൊക്കെ വളർത്തിയെടുക്കുന്ന ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർ നൽകുന്ന ആവേശം, അവരുടെ ഗൈഡ് ലൈൻ, പുതിയ പുതിയ തലമുറയെ ഓരോ പ്രാദേശിക തലത്തിലും നമ്മോടൊപ്പം കൂട്ടിച്ചേർത്ത് മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിച്ചാൽ മാത്രമേ നമ്മുടെ പാർട്ടിക്ക് അടിസ്ഥാനപരമായി ഈ നാട്ടിൽ വേരോട്ടമുണ്ടാകൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ വേരോട്ടമുണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെട്ട എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ആദരവോടെ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പ്രവർത്തനം ഈ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അതിശക്തി പകരാൻ സാധിക്കുന്ന ഒരു പ്രവർത്തനമായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഞാൻ അപേക്ഷിക്കുന്നു.
ഞാൻ ഞങ്ങളൊക്കെ ഇപ്പോൾ ഒരു വലിയൊരു പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാണ് ഞങ്ങളിപ്പോൾ മുഖാമുഖം കാണുന്നത്. ഇന്ത്യയിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത റിസൾട്ടിൽ കോൺഗ്രസ് നിൽക്കുകയാണ്. സാധാരണഗതിയിൽ പാർലമെന്റ് തുടങ്ങി പാർലമെന്റ് അവസാനിച്ചാൽ രണ്ട് മൂന്ന് നാല് ദിവസങ്ങളൊക്കെ പാർലമെന്റ് നിന്ന് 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 പോകും. ഒറ്റ ദിവസം കൊണ്ട് പാർലമെന്റ് നിർത്തി. നരേന്ദ്രമോദി പാർലമെന്റ് പാർലമെന്റിനെ അഭിമുഖീകരിക്കാൻ.